ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് റാഗി കൊണ്ട് ദോശ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അത് തലേ ദിവസം മാവ് അരച്ച് വെക്കണം കേട്ടോ. അതിന് ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് റാഗി, പിന്നെ ഒരു ഗ്ലാസ് ഉഴുന്ന്, അങ്ങനെയാണ് കേട്ടോ ഇട്ട് രാവിലെ ഇട്ട് കുതിർത്തി വെച്ചിട്ട് രാത്രിയാണ് കേട്ടോ മാവ് അരച്ച് വെക്കണത്. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നന്നായി മാവ് പൊന്തി വരും. ടേസ്റ്റ് കിട്ടാൻ ഒരു ലേശം ഉലുവയും കൂടിയും കൂട്ടാം കേട്ടോ. അപ്പോൾ ഈ റാഗി കൊണ്ട് ദോശയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാൽഷ്യം, മിനറൽസ്, വിറ്റാമിൻ എല്ലാം ഉണ്ട് റാഗിയിൽ. ഏതെങ്കിലും വിധത്തിൽ നമ്മൾ റാഗി ദിവസം ഒരു നേരമെങ്കിലും ഭക്ഷണമായി കഴിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതേ തലേ ദിവസം മാവ് അരച്ച് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലേക്ക് നോക്കുമ്പോൾ നന്നായിട്ട് മാവ് പൊന്തിയിട്ടുണ്ടാവും. ഇഡ്ഡലിയോ ദോശയോ എന്തായാലും ഉണ്ടാക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ, ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ദോശ ഉണ്ടാക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ. മാവ് പൊന്തിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കി, ബാക്കി ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ഇവിടെ ദോശ ഉണ്ടാക്കുക. ഇത് കഴിഞ്ഞ കൊല്ലം തൃശ്ശൂരത്തിന് എക്സിബിഷന് പോയപ്പോൾ വാങ്ങിയതാണ്. നല്ല ദോശക്കല്ല. അപ്പോൾ ഇരുമ്പിൻ്റെ കല്ലാവുമ്പോൾ ഇത്തിരി എണ്ണ പുരട്ടി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മാവ് ഇങ്ങനെ പിടിക്കും. ഇരുമ്പിൻ്റെ കല്ലിൽ ദോശ ഉണ്ടാക്കി തിന്നണ കഴിക്കണതാണ് ഏറ്റവും നല്ലത്. ഈ നോൺ സ്റ്റിക്കിനേക്കാളും നല്ലതൊക്കെ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ്. ആവശ്യം കഴിഞ്ഞാൽ എണ്ണ പുരട്ടി വെച്ചാൽ മതി ഇരുമ്പിൻ്റെ കല്ല്. അപ്പോൾ പിന്നെ കേടാവില്ല, നന്നായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ അതാ ദോശ ഉണ്ടാക്കി. ദോശ റാഗി ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ കളറാണ്, ഒരു ബ്രൗൺ നിറമായിട്ടാണ് വരിക. അപ്പോൾ ഇന്നത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിരുന്നു കേട്ടോ ഇവിടെ റാഗി ദോശ. ഇഡ്ഡലി ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി. അപ്പോൾ അതിന് ഉള്ളി സാമ്പാറാണ് കേട്ടോ. ഉള്ളി, വെണ്ടക്കായ, പിന്നെ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ് എല്ലാം ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കി. പിന്നെ ചട്ടിനി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.